ഇത് അർജുന്റെ സഹപാഠികളാണ്, അവരുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ്. അർജുന്റെ അടുത്ത സുഹൃത്തൊക്കെയായിരുന്നു.
ഞങ്ങളുടെ എല്ലാവരുടെയും സുഹൃത്തിനെയാണ്.
സസ്പെൻഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ തൽക്കാലം പ്രതിഷേധം നിർത്താനാണോ?
അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട, പ്രതിഷേധം നടത്തുന്നില്ല. ടീച്ചർ തെറ്റ് ചെയ്തതിനെ തല്ലിന്നുള്ളൂ, അല്ലാതെ
ടീച്ചർ ചീത്ത പറഞ്ഞതിന് മാത്രമായിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഇതിലല്ല. കുറച്ച് ഒരു ഫാമിലി ഇഷ്യൂസ്. അവൻ അവിടെ അമ്മയുടെ അടുത്ത് തന്നെ ഒരാഴ്ചയെ സംസാരിച്ചിട്ട് ഇന്നലെ അവന് കൗൺസിലിംഗ് ബുക്ക് ചെയ്തിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അപ്പൊ ഈ ആശ ടീച്ചർ ഈ ടീച്ചർ ചീത്ത പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്യില്ല.
ടീച്ചർ എപ്പോഴും തെറ്റ് ചെയ്താൽ എല്ലാവരും ചീത്ത പറയും, നല്ല ചെയ്താൽ നല്ലത് പറയും ചെയ്യും.
സൈബർ സെല്ലിലേക്ക് ടീച്ചർ ക്ലാസ്സിൽ വെച്ച് വിളിച്ചിരുന്നു.
അത്
വിളിച്ചിരുന്നു.
അതൊക്കെ അവന് വലിയ വിഷമമുണ്ടാക്കിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് അറിയില്ല.
കുട്ടികളുടെ അടുത്ത് ഇതാകാൻ പറയണതാണ് കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ
അതേ കാര്യം സ്റ്റാഫ് റൂമിൽ വിളിച്ചിട്ട് സോൾവ് ചെയ്തിട്ട് നീ ഇങ്ങനെ ചെയ്യേണ്ട അർജുനെ, ഞാൻ വെറുതെ പറഞ്ഞാണ്, സമാധാനിപ്പിച്ച് വിട്ടാണ്. എന്നിട്ട് കുഴപ്പമില്ല പറഞ്ഞിട്ട് പോയതാണ്. അതുകൊണ്ട് ഇത് മാത്രം ചെയ്യില്ല, ഇതിനു വേണ്ടി ചെയ്യില്ല അവൻ.
കുട്ടികളുടെ അഭിപ്രായങ്ങൾ പലതും വരുന്നുണ്ട്. ഒരു ഭാഗത്ത് അധ്യാപകരുടെ ഭാഗത്താണ് തെറ്റെന്ന് ഒരു വിഭാഗം കുട്ടികൾ പറയുമ്പോൾ അങ്ങനെയല്ല, അർജുന് വീട്ടിലും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ അർജുനെ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചതിന്റെ പേരിൽ അധ്യാപിക വഴക്ക് പറയുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് TC വാങ്ങി കൊണ്ടുപോകാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. ഇതിലൊക്കെ കുട്ടി അസ്വസ്ഥനായിരുന്നു എന്നും ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. എന്തായാലും തൽക്കാലം പ്രതിഷേധം കെട്ടടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ക്ലാസ് ടീച്ചർ ആശ ക്ലാസ് മുറിയിൽ വെച്ച് സൈബർ സെല്ലിനെ വിളിച്ചിരുന്നു എന്നാണ് ഇപ്പോഴും ഒരു വിദ്യാർത്ഥി പറഞ്ഞത്. അപ്പോൾ ആ ആരോപണം ആവർത്തിക്കുകയാണ് പലരും. ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പിഴ നൽകേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. അതിനുശേഷം അർജുൻ അസ്വസ്ഥനായിരുന്നു, മരിക്കുമെന്ന് തന്നോട് അർജുൻ പറഞ്ഞിരുന്നു. സ്കൂൾ വിട്ടു പോകുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്നും സുഹൃത്ത് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടുവരാം.
ഈ ഞായറാഴ്ച അവൻ്റെ തെറി വിളിച്ചു പറഞ്ഞിട്ട് അവൻ്റെ അമ്മനെ അർജുൻ്റെ അമ്മനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ്റെ അമ്മ ഒന്ന് സൈഡായിട്ട് മാമൻ്റെ അടുത്ത് പറഞ്ഞു. മാമൻ ഇവനെ തല്ലി. അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച രാവിലെ വന്നപ്പോൾ ആശ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രീഷ ടീച്ചറും ആർദ്ര ടീച്ചറും കൂടിയാണ് ആ പ്രശ്നം സോൾവ് ചെയ്ത് വിട്ട്. അത് കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ച രാവിലെ വന്നിട്ട് ആശ ടീച്ചർ ഇവനെയും അവനെ ചിറിയിട്ട് തല്ലി. അർജുൻ്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. അവൻ കൈയൊക്കെ അത് കഴിഞ്ഞിട്ട് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ഓഫീസ് റൂമിലേക്ക് വിളിച്ചു. അവനെ അവിടെ ഇട്ട് അവിടെ നിന്ന് തല്ലി. ആ ലിസി ടീച്ചറും HM ആയ ലിസി ടീച്ചറും ആശ ടീച്ചറും കൂടി.
ലിസി ടീച്ചറും തല്ലി.
ആ ഇന്നലെ 6 മണിയാകുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ഇവിടെ പോയപ്പോൾ തിരിച്ചു വരാൻ നിൽക്കുമ്പോൾ ആശ ടീച്ചർ ഇങ്ങനെ ഇത് ഞാനല്ല, ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അവനെ വെറുതെ ചീത്ത പറഞ്ഞിട്ടുള്ളൂ, മാമനാണ് അവനെ തല്ലിയോ പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു. സൈബർ സെല്ലിൽ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഞങ്ങളുടെ മുന്നിൽ എൻ്റെ ക്ലാസ്സിൽ ആ ഫോണിൽ വിളിച്ചു.
നിങ്ങളുടെയൊക്കെ മുന്നിലാണോ വിളിച്ചത്? ഫോണിൽ വിളിച്ചു.
അതിൽ ഒരു വർഷം തടവിലാവും, 50,000 25,000 രൂപ പിഴ കെട്ടേണ്ടി വരും പറഞ്ഞു. അതോടെ അവൻ്റെ മൈൻഡ് കഴിഞ്ഞു പോയി. അവൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് അവൻ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങിയത്, ഇങ്ങനെ ഞാൻ മരിക്കും, പോകുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ചത് അത് ലാസ്റ്റാണ്, ഞാൻ എനിക്കൊരു പറഞ്ഞു ഇത്.
ഫോണോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പാലക്കാടിനെ ഇളക്കി മറിച്ച, അതായത് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള അർജുൻ ജീവനൊടുക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അക്ഷരാർത്ഥത്തിൽ വലിയൊരു വിവാദത്തിലേക്ക് സ്കൂളിനെ മുൻനിരയിൽ നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് അവിടുത്തെ ഒരു അധ്യാപികയെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കുട്ടികളുടെ പ്രതിഷേധമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതായത് അർജുൻ ജീവനൊടുക്കിയ സംഭവത്തിലെ സ്കൂളിലെ CCTV ദൃശ്യങ്ങളൊക്കെ ഈ ഒരു പോലീസ് ശേഖരിക്കാൻ ഒരുങ്ങുകയാണ്. സ്കൂളിലെ അധ്യാപകരുടെയും സഹപാഠികളുടെയും കുട്ടിയുടെ രക്ഷിതാക്കളുടെയും മൊഴിയെടുക്കും. അതായത് അർജുന്റെ ആത്മഹത്യ അധ്യാപകരുടെ മാനസിക പീഡനം മൂലമാണെന്നുള്ള ആരോപണത്തിലെ പ്രധാന അധ്യാപികയും അതുപോലെ ക്ലാസ് അധ്യാപിക എന്നിവരെ ഇന്നലെ സസ്പെൻഡും ചെയ്തിട്ടുണ്ടായിരുന്നു. അധ്യാപിക ശകാരിച്ച ശേഷം അസ്വസ്ഥനായിരുന്ന അർജുൻ അതിനുശേഷമാണ് അർജുൻ സ്കൂൾ വിട്ടു പോകുമ്പോൾ മരിക്കുമെന്ന് പറഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്നായിരുന്നു സഹപാഠിയായിട്ടുള്ള ഒരു കുട്ടി അധികൃതരെ അറിയിച്ചത്. എന്തായാലും ഈ ഒരു കുട്ടിയുടെ മൊഴിയും ഈ ഒരു സാഹചര്യത്തിൽ വളരെ നിർണായകമാണ്. വിഷയം സൈബർ സെല്ലിനെ അറിയിക്കുകയും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ക്ലാസ്സിൽ വെച്ച് അധ്യാപിക ഭീഷണിപ്പെടുത്തിയതാണ് ഈ ഒരു സഹപാഠി പറയുന്നത്.
എൻ്റെ അറിവിൽ ആ കുട്ടി മരിക്കാൻ മാത്രമുള്ള ഒരു കാര്യങ്ങളും സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ തന്നെയാണ് അത് സ്വയം കണ്ടെത്തിയിട്ട് ഇങ്ങോട്ട് വന്നത്. അതേപോലെ വീട്ടുകാർ ഈ സ്കൂളിൽ നിന്ന് TC വാങ്ങിയിട്ട് കുട്ടിയെ കൊണ്ടുപോകണു എന്ന് പറയുന്നതിൻ്റെ ഒരു സങ്കടം ആ കുട്ടിക്കുണ്ട്. അതേപോലെ തന്നെ ആ കുട്ടി ഞങ്ങൾ ആ വീട്ടിൽ അന്ന് ചൊവ്വാഴ്ച ക്ലാസ് ടീച്ചർ എന്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഇങ്ങനെ കളിച്ചത്, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ അത് വലിയ അപകടമാണ്, കാരണം നമ്മുടെ സൈബർ വേൾഡ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിലൂടെ IP വരുന്ന എല്ലാ കാര്യങ്ങളും റെക്കോർഡഡാണ്, നിങ്ങൾ അങ്ങനെ കളിക്കാൻ പാടില്ല, അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കാര്യങ്ങളൊക്കെ വരും, അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെ നമ്മുടെ കുട്ടികൾ കടന്നു പോകരുത് എന്ന് ഗ്രൂപ്പായിട്ടാണ് ആ കുട്ടികൾ തെറ്റ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൽ ടീച്ചർ ആസ് യൂഷ്വൽ ഒരു അധ്യാപിക പറയേണ്ട ഒരു ധർമ്മമാണ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കുട്ടികളെ തെറ്റുകൾ കാണിക്കുന്ന സമയത്ത് വാൺ ചെയ്യുന്നത് പോലെയുള്ള ഒരു പ്രവർത്തനമേ നടന്നിട്ടുള്ളൂ. പിന്നീട് ആ കുട്ടി വൈകുന്നേരം മരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത് ആ അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചു, അത് ചില വിദ്യാർത്ഥികൾ വീട്ടിലേക്ക് എത്തി അറിയിച്ചു എന്ന്.
അതായത് അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചില്ല. അതിനു മുൻപ് ഞങ്ങൾ മരിച്ച ദിവസം ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ ആ അമ്മ കുറേ കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഈ കുട്ടിക്ക് കൗൺസിലിംഗ്, അമ്മയ്ക്കും കുട്ടിക്കും കൗൺസിലിങ്ങിനായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ് ടീച്ചറെ. പാരന്റിങ്ങിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് തിരിച്ചറിയണം. അപ്പോൾ ആ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കൗൺസിലിങ്ങിന് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വാതിലടച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്താറുണ്ട്.
Arjun
Arjun വീട്ടുകാർ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞ കാര്യമല്ല. അന്ന് മരിച്ചു കിടക്കുന്ന സമയത്ത് ആ സ്ത്രീ പറഞ്ഞു കരയുന്ന കാര്യങ്ങളാണ്. വാതിലടച്ച് ഭീഷണിപ്പെടുത്താറുണ്ട്. ഞാൻ അതുപോലെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ വാതിൽ തുറന്ന് നോക്കുമ്പോഴേക്കും അവൻ സൂയിസൈഡ് ചെയ്തിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
കൗൺസിലിംഗ് എന്താ?
ആ കുട്ടിയുടെ സ്വഭാവം അവൻ എപ്പോഴും ഗ്ലൂമി ആയിട്ടാണ് കാണുന്നത്. ഒരു ചെറിയ കുട്ടിയുണ്ട്, ഇവൻ 10 വയസ്സ് ഡിഫറൻസ് ആണ്. ആ 10 വയസ്സ് ഡിഫറൻസിൽ അമ്മയ്ക്ക് സ്നേഹമില്ല എന്നൊക്കെയുള്ള ഒരു കംപ്ലൈന്റ് അവന്റെ ഭാഗത്തുനിന്നുണ്ട്.
അധ്യാപിക സൈബർ കുറ്റപ്രകാരം
സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ കുട്ടികൾ ഫോണിൽ കളിക്കുമ്പോൾ പറയുന്ന കാര്യം മാത്രമാണ് അധ്യാപിക അവിടെ ചെയ്തിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ച് ഈ രീതിയിലേക്ക് ആക്കുകയാണെങ്കിൽ
തിങ്കളാഴ്ച രക്ഷിതാക്കൾ വന്ന് കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിച്ചൊരു പ്രശ്നം ചൊവ്വാഴ്ച വീണ്ടും ക്ലാസ് ടീച്ചർ എത്തി അത് വളരെ ഗൗരവത്തോടെ കണ്ട് പിന്നീട് ഈ കുട്ടികളെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ മാനസികമായി വാക്കുകൾ പറഞ്ഞു എന്നുള്ളതാണ്.
അതെന്താന്ന് വെച്ചാൽ ക്ലാസ്സിലെ ഒരു ഗ്രൂപ്പ് കുട്ടികളാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാ കുട്ടികൾക്കും അതിനെക്കുറിച്ച് ഒരു ബോധ്യം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ക്ലാസ് ടീച്ചർ ഗ്രൂപ്പായിട്ട് അങ്ങനെ പറഞ്ഞത് ക്ലാസ്സിൽ. അല്ല, സൈബർ സെല്ലിൽ പരാതി കൊടുക്കുമെന്നല്ല പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും സൈബർ വേൾഡ് അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അയ്യോ ഇല്ലില്ല, അങ്ങനെ അല്ല, അങ്ങനെ 1.5 വർഷം നിങ്ങൾക്ക് ജയിലിലൊക്കെ കിടക്കേണ്ടി വരും എന്നാണ് അത് മൊത്തം. എങ്ങനെ അല്ല, അത് ഞാൻ ദൃക്സാക്ഷിയല്ല. അവിടെ ക്ലാസ് ടീച്ചർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ക്ലാസ് ടീച്ചറാണ് കുട്ടികളോട് നേരിട്ട് സംസാരിച്ചത്. അത് സാധാരണ അല്ല, ഭീഷണിപ്പെടുത്താന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ കുട്ടികൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് അവരെ പേടിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിന് ഇത്ര ദൂഷ്യവശങ്ങളുണ്ട്, അത് നമ്മൾ ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അന്നത്തെ ദിവസം തന്നെ കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ കുട്ടികൾ വിചാരിച്ചിരിക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്നാണ്. പക്ഷെ അവന് വേറെയും കുറേ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. അവന്റെ അമ്മാവൻ തല്ലി, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിരുന്നു. ഈ ഇൻസ്റ്റാഗ്രാമില് കളിച്ചതടക്കം ഞങ്ങളല്ല കണ്ടുപിടിച്ചത്, വീട്ടുകാരാണ് കണ്ടുപിടിച്ചത്. ഉണ്ടായിരുന്നു, 100% ഉണ്ടായിരുന്നു, അതിൽ ഒരു സംശയമില്ല. അതൊന്നും വെളിച്ചത്ത് വന്നില്ല. അധ്യാപിക കുട്ടിയെ നന്നാക്കാൻ വേണ്ടി ഉപദേശിച്ച കാര്യം മാത്രമാണ് വളച്ചൊടിച്ച് ഈ രീതിയിലാക്കിയിരിക്കുന്നത്.
ഈ ഒരു കേസിൽ ന്യൂസിൽ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അതായത് കുട്ടികൾ തമ്മിൽ ഇൻസ്റ്റാഗ്രാമിൽ ചില മെസ്സേജുകളൊക്കെ അയക്കുന്നു, അതിലെ ചില മോശം വാക്കുകളും ഉണ്ടായിരുന്നു. ഈ ഒരു മോശം വാക്കുകൾ മാതാപിതാക്കൾ തന്നെയാണ് ആദ്യം കണ്ടത്. അവരെ ഈ ഒരു കുട്ടിയെ ഗുണദോഷിക്കുകയും വീട്ടിൽ നിന്ന് തല്ല് കിട്ടി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാലും വീട്ടുകാരും അവൻ പറയുന്നതൊന്നും കേൾക്കാൻ നിന്നില്ല എന്നാണ് സ്കൂളിലെ പല കുട്ടികളും പറയുന്നത്. പിറ്റേന്ന് ഈ ഒരു മാതാപിതാക്കൾ സ്കൂളിൽ ചെല്ലുകയും അവർ ചെന്ന ദിവസം കുട്ടിയുടെ ക്ലാസ് ടീച്ചറായിട്ടുള്ള ആശ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. മറ്റ് ടീച്ചർമാരുടെ സാന്നിധ്യത്തിലാണ് ഇവർ ഈ ഒരു വിഷയം തീർപ്പാക്കുന്നത്. എന്നാൽ പിറ്റേന്ന് ഈ ഒരു ക്ലാസ് ടീച്ചർ എത്തുകയാണ്. അർജുനെ മറ്റു കുട്ടികൾക്ക് മുന്നിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി ചെവിക്ക് പിടിക്കുകയും തല്ലുകയും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. കുട്ടിയെ തിരുത്താൻ എന്നുള്ള ഉദ്ദേശത്തിലാണ് ക്ലാസ്സിനകത്ത് നിന്ന് ടീച്ചർ സൈബർ സെല്ലിലേക്ക് വിളിക്കുന്നതായിട്ടുള്ള ഒരു അഭിനയിക്കുന്നത്. 1.5 വർഷം ജയിലിൽ കിടക്കാം, 25,000 രൂപ പിഴയോടടക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു ടീച്ചർ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും അതും പോരാഞ്ഞിട്ട് പിന്നീട് സ്റ്റാഫ് റൂമിൽ വിളിച്ച് പ്രിൻസിപ്പലിന്റെ മുന്നിൽ വെച്ച് ഭീഷണി തുടരുന്നു. ഒരു 5 മിനിറ്റ് സംസാരിക്കാമോ എന്ന് അവൻ ചോദിച്ചപ്പോൾ പോലും ആ ഒരു ടീച്ചർ അത് നിഷേധിച്ചു. എന്തായാലും കൈ വിറച്ചുകൊണ്ടാണ് ആ ഒരു കുട്ടി തിരികെ ക്ലാസ്സിൽ എത്തിയതെന്നാണ് മറ്റു കുട്ടികളും പറയുന്നത്. അതിനുശേഷം അവൻ അമ്മയെ 3 തവണ ഫോണിൽ വിളിക്കുകയും അമ്മയും ഫോൺ എടുത്തില്ല എന്നും ക്ലാസ്സിലെ തന്നെ പെൺകുട്ടികൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും തിരക്കിലായിരിക്കാം, എന്നാൽ അവന് അമ്മയെയും ഒന്ന് സംസാരിക്കാനായി കിട്ടിയില്ല. അന്ന് വൈകുന്നേരമാണ് അവൻ കൂട്ടുകാരെ കെട്ടിപ്പിടിച്ചിട്ട് ഇത് അവസാനത്തേതാണ് എന്ന് പറയുന്നത്. വീട്ടിൽ ചെന്ന് ഇട്ട യൂണിഫോം പോലും മാറാതെയാണ് ആ ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നത്. ശരിക്കും 9ൽ പഠിക്കുന്ന കുട്ടികൾ പരമാവധി എന്തൊക്കെ ചെയ്തു കാണും? അതായത് സൈബർ സെല്ലിലൊക്കെ എത്താവുന്ന അത്ര ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണോ കുട്ടി ഇൻസ്റ്റാഗ്രാം മെസ്സഞ്ചർ വഴി ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? എന്തായാലും ആണെന്ന് തന്നെ ഇരിക്കട്ടെ, മാതാപിതാക്കൾ അറിഞ്ഞു കഴിഞ്ഞ ഒരു സംഭവം, ചെയ്ത തെറ്റിൽ ഉള്ളു വെന്തിരിക്കുന്ന കുട്ടി ഈ ഒരു സാഹചര്യത്തിൽ ഒരു അല്പം സമചിത്തതയോടെയും സഹാനുഭൂതിയോടെയും മനുഷ്യത്വത്തോടെയും ആ ഒരു ടീച്ചർ പെരുമാറിയിരുന്നെങ്കിൽ ആ കുട്ടി ഇപ്പോഴും ജീവിച്ചിരുന്നേനെ. കൗമാരം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന് ഇനിയും മാതാപിതാക്കളും ടീച്ചർമാരും അറിയുന്നില്ല. അവരവർക്ക് താങ്ങാവുന്നതിനേക്കാൾ അറിവുള്ളതിനേക്കാൾ വലിയൊരു ടെക് ലോകത്തിലേക്ക് വളരെ നേരത്തെ ചെന്നിറങ്ങുന്നവരാണ്. തെറ്റുകൾ വരാം, ശ്രദ്ധ തെറ്റിയും പോകാം. അവർക്ക് വരും വരായികളെ പറ്റിയുള്ള ധാരണയുണ്ടെങ്കിലും ഭയമില്ല. ആരുടെയൊക്കെയോ തണലിലാണ് തങ്ങൾ എന്നുള്ള ഉറച്ച ബോധ്യം അവരെ ഭയമില്ലാതാക്കി മാറ്റുന്നു. ഈ തോൽവികളെയോ മുനയുള്ള വാക്കുകളെയോ പരീക്ഷണങ്ങളെയോ താങ്ങാൻ കഴിയാത്ത വിധം ദുർബലമായിട്ടുള്ള മനസ്സുമാണ് അവർക്കുള്ളത്.
അവകാശബോധമുള്ളത് നല്ലതാണെങ്കിലും ആ ഒരു അവകാശബോധം അവരെ അഭിമാന ശതത്തിലേക്കും ആത്മഹത്യ എന്ന ഒറ്റ ബുദ്ധിയിലേക്കും വളരെ വേഗം എത്തിക്കുന്നു. നമ്മുടെ കാലത്തൊക്കെ ഇന്നത്തെ അത്രയും ഒരു മാറ്റം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളും ഇതുപോലെ ആയിരുന്നേനെ. അന്ന് നമുക്കുണ്ടായിരുന്ന ആ സാഹചര്യങ്ങളിൽ നമ്മൾ നല്ലതും ചീത്തയും കലർന്ന പല രീതികളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മാനസികമായിട്ട് പുത്തൻ കൗമാരക്കാരെ കൈകാര്യം ചെയ്യാൻ മാതാപിതാക്കൾക്കും ടീച്ചർമാർക്കും കൃത്യമായിട്ടുള്ള പരിശീലനവും അവബോധവും നൽകേണ്ട സമയം കഴിഞ്ഞു. ഒരു കുട്ടിയിൽ തെറ്റ് കണ്ടാൽ ഒന്ന് തോളിൽ കൈയിട്ട് വിളിച്ചിരുത്തി സമാധാനിപ്പിച്ച് ചെയ്ത തെറ്റിന്റെ വ്യാപ്തി പറഞ്ഞ് മനസ്സിലാക്കി നിയമവശങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പ് മേടിച്ച് അവനെ സമാധാനിപ്പിച്ച് പറഞ്ഞേക്കാമായിരുന്നു. വീണ്ടും ആവർത്തിക്കുന്നെങ്കിൽ നിയമപ്രകാരം കടുത്ത നടപടി എടുക്കാമായിരുന്നു. ആ ടീച്ചർ ക്ലാസ്സിൽ നിന്ന് ഷോ കാണിച്ച് സൈബർ സെല്ലിലൊക്കെ വിളിച്ച്, അതായത് അഭിനയിച്ച് കാണിച്ചില്ലേ, ആ ഒരു കുട്ടിയെ സകരുടെ മുന്നിൽ വെച്ച് വിധിച്ചെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം, അതില് ഒരു തർക്കവുമില്ല. എന്തായാലും AEOയുടെ സാന്നിധ്യത്തിൽ തന്നെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും PTA യോഗം ചേർന്നാണ് അധ്യാപകർക്കെതിരെ നടപടി തീരുമാനിച്ചത്. സ്കൂൾ 4 ദിവസത്തേക്ക് അടച്ചു. നടപടി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സ്കൂളിൽ ശക്തമായിട്ടുള്ള പ്രതിരോധ സമരങ്ങൾ തന്നെ നടത്തി. സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. Arjun 14-ാം തീയതി വൈകിട്ടായിരുന്നു ആത്മഹത്യ ചെയ്തത്. അന്ന് രാവിലെയാണ് മരണത്തിന് കാരണമായ എന്ന് ആരോപിക്കുന്ന സംഭവ വികാസങ്ങൾ സ്കൂളിൽ അരങ്ങേറിയത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപുള്ള ദിവസം കുട്ടി വളരെ വിഷമിച്ചാണ് ക്ലാസ്സിലിരുന്നത് എന്നായിരുന്നു കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ സഹപാഠികൾ പറഞ്ഞത്. അതായത് കുട്ടിയുടെ അമ്മാവൻ തല്ലിയിരുന്നു. എന്തിനെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം ഉപയോഗിച്ചത് ആദ്യം കണ്ടുപിടിച്ചതും ശകാരിച്ചതുമെല്ലാം കുട്ടിയുടെ വീട്ടുകാരാണെന്നും അവർ പറഞ്ഞു. അർജുന് വീട്ടിലെ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും ഈ ഒരു അധ്യാപിക കുട്ടിയെ നന്നാക്കാൻ വേണ്ടി മാത്രമാണ് വഴക്ക് പറഞ്ഞത്. എന്തായാലും കുട്ടി ആത്മഹത്യ ചെയ്തതിന്റെ യഥാർത്ഥ കാരണം അറിയണം. പോലീസുകാരും ഇക്കാര്യം വ്യക്തമായിട്ട് അന്വേഷിക്കുമെന്നും ഹെഡ്മിസ്ട്രസും ആവശ്യപ്പെടുകയുണ്ടായി. ഹെഡ്മിസ്ട്രസ് ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയെങ്കിൽ ഈ ഒരു സമയത്തെ വിദ്യാർത്ഥികളുടെ ഒരു പ്രതികരണം കൂടി നോക്കേണ്ടതായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപികയുടെ വൈരാഗ്യത്തോടെയാണ് പെരുമാറുന്നതെന്ന് അർജുന്റെ ഒരു സഹപാഠി പ്രതികരിച്ചു. അർജുന് വീട്ടിലെ പ്രശ്നങ്ങളുണ്ട്. കുറച്ച് ദിവസങ്ങളായി ക്ലാസ്സിൽ അർജുൻ വിഷമിച്ചിരിക്കുകയാണെന്നും കാര്യങ്ങൾ അറിയാതെയാണ് മറ്റു വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നതെന്നും ഈ ഒരു കുട്ടി പറയുന്നുണ്ട്. എന്നാൽ സ്കൂളിലെ മറ്റെല്ലാ കുട്ടികളും അധ്യാപികക്കെതിരെയാണ് പ്രതിഷേധിച്ചത്. തങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്നും അർജുന്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള അധ്യാപികയെ പിരിച്ചുവിടണമെന്നുമാണ് അവർ ആവശ്യപ്പെടുന്നത്.